നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം. പുണ്യഭൂമി ടി വി എന്ന പേരിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും തുടങ്ങിയ ഓൺലൈൻ മീഡിയകളിൽ കാണുന്ന ചാനലുമായി ചെങ്കോട്ടുകോണം ശ്രീ രാമദാസ ആശ്രമത്തിനോ ശ്രീ രാമദാസ മിഷൻ പ്രസ്ഥാനങ്ങൾക്കോ ശ്രീരാം ചാരിറ്റബിൾ ട്രസ്റ്റിനോ യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല, ശ്രീ രാമദാസ മിഷന്റെ സഹോദര പ്രസ്ഥാനമായ ശ്രീരാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ യാതൊരു അറിവും അനുവാദവുമില്ലാതെയാണ് ഈ ഓൺലൈൻ ചാനൽ പ്രവർത്തിക്കുന്നതെന്നും എല്ലാ ഹൈന്ദവരെയും പൊതുജനങ്ങളെയും ഇതിനാൽ അറിയിക്കുകയാണ്. നിയമപരമായി ശ്രീരാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അധീനതയിൽ ദശാബ്ദങ്ങൾക്ക് മുൻപ് ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ സമാരംഭിച്ച പുണ്യഭൂമി എന്ന മദ്യത്തിന്റെ പേരിൽ ദുരുപയോഗം ചെയ്ത സുരേഷ് ഇടവണ്ണ എന്ന വ്യക്തിയുടെ മേൽനോട്ടത്തിലാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നതെന്ന് അറിയുവാൻ കഴിഞ്ഞു. ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടും ഇതിൽ നിന്ന് പിന്തിരിയുവാൻ കൂട്ടാക്കാത്ത സാഹചര്യത്തിൽ ഈ ചാനലുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുവാനുള്ള നീക്കം ശ്രീ രാമദാസ മിഷന്റെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്. പൊതുജനങ്ങൾ വഞ്ചിതരാകാതിരിക്കുന്നതിനും ഈ ചാനൽ ഹൈന്ദവർക്കും ഹിന്ദു പ്രസ്ഥാനങ്ങൾക്കും കളങ്കം വരുത്തുന്നത് തടയുവാനും വേണ്ടത് ചെയ്യുക എന്നത് എല്ലാ ഹൈന്ദവരുടെയും കർത്തവ്യമാണെന്നതും ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.